Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. വോട്ടർ ID, FSSAI സേവനങ്ങൾ, PF Jeevan Praman, Parivahan Udyam loan, E Shram Vidyalakshmi registration, E grants, NSP സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, HDFC banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number 8330846476, 9895549683.
കാട്ടിപ്പറമ്പ് സെന്റ് ജോസഫ് UP school ബാലജന സഖ്യം ഉദ്ഘാടനം ചെയ്തു. Saint Joseph LP and UP school കാട്ടിപ്പറമ്പിൽ investiture സെറമണിയും ബാലജനസഖ്യ ഉദ്ഘാടനവും നടന്നു. വിദ്യാർത്ഥികളെ അച്ചടക്കവും നീതിബോധവും നേതൃത്വ പാടവവും ഉത്തരവാദിത്ത ബോധവുമുള്ള ഉത്തമ പൗരന്മാരാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. നിറപ്പകിട്ടാർന്ന ചടങ്ങ് മറ്റു കുട്ടികൾക്ക് തങ്ങളിലുള്ള നേതൃത്വ പാടവം വളർത്തിയെടുക്കുന്നതിനുള്ള പ്രചോദനമായി മാറി.
ഇവിടെ നടന്ന ഒരു ചരിത്ര നിമിഷത്തിൽ പങ്കെടുക്കാൻ സാധിച്ചതിലുള്ളൊരു സന്തോഷവും അഭിനന്ദനവുമാണ്. ഇവിടെ നടന്ന ഇൻവെസ്റ്റിച്ചർ പ്രോഗ്രാം കണ്ടിരിക്കുമ്പോൾ കുളിര് തോന്നുന്നൊരു പ്രോഗ്രാമാണ്. 10 കുട്ടികൾ വളരെ നല്ലൊരു ശരീരഭാഷയോടുകൂടി നടന്നു വന്ന് സിസ്റ്ററിനെ സല്യൂട്ട് ചെയ്യുന്നു, സിസ്റ്റർ തിരിച്ച് സല്യൂട്ട് ചെയ്യുന്നു, അവരെ സ്ഥാന ചിഹ്നങ്ങളൊക്കെ അണിയിക്കുന്നു. സത്യം പറഞ്ഞാൽ ആ സ്ഥാനത്ത് ഏതെങ്കിലും ഒരു കുട്ടിയുടെ സ്ഥാനത്ത് കയറി നിന്നാൽ എന്ന് തോന്നുന്ന ഒരു സുന്ദരമായ നിമിഷമാണത്. ഞാൻ ആലോചിക്കുകയായിരുന്നു, എന്തുകൊണ്ടാണ് ഈ സ്കൂളിൻ്റെ വരാന്തകളിൽ മുഴുവൻ നിൽക്കുന്ന ഈ കുട്ടികൾ ഒരക്ഷരം മിണ്ടാതെ ഇവരിത് കണ്ടുകൊണ്ട് നിൽക്കുന്നതെന്ന്.
സ്കൂൾ ലീഡർ സ്ഥാനത്തേക്ക് ആരോൺ അജിത്തിനെയും അസിസ്റ്റന്റ് ലീഡർ സ്ഥാനത്തേക്ക് എവലിൻ സെറയെയും തെരഞ്ഞെടുത്തു. തുടർന്ന് പാർലമെന്റ് മെമ്പേഴ്സായി തെരഞ്ഞെടുക്കപ്പെട്ട 10 വിദ്യാർത്ഥികളുടെ സ്കൂൾ പരേഡ് നടത്തി. ശേഷം അഖില കേരള ബാലജനസഖ്യം നവജ്യോതി ശാഖയുടെ ഉദ്ഘാടന കർമ്മം സ്കൂൾ പ്രധാനാധ്യാപിക റവറന്റ് സിസ്റ്റർ അന്ന നിർവഹിച്ചു. കൊച്ചി യൂണിയൻ രക്ഷാധികാരി ഡോക്ടർ തൊമ്മച്ചൻ സേവ്യർ, ജോൺ പി സേവ്യർ എന്നിവർ സന്നിഹിതരായ ചടങ്ങിൽ പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട സ്കൂൾ പാർലമെന്റ് അംഗങ്ങൾക്ക് റവറന്റ് സിസ്റ്റർ അന്ന, ഡോക്ടർ തോമച്ചൻ സേവ്യർ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. NEWS bureau, Chellanam.